മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഉൾക്കടലിലും കാലതാമസമില്ലാതെ ആശയവിനിമയം സാധ്യമാക്കുന്ന ട്രാൻസ്പോണ്ടറുകൾ മത്സ്യബന്ധനയാനങ്ങളിൽ ഘടിപ്പിക്കുന്ന നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. 40,000 രൂപയോളം വില വരുന്ന ഈ സുരക്ഷാ ഉപകരണം പ്രധാനമന്ത്രി മത്സ്യസമ്പദാ യോജന മുഖേന സൗജന്യമായാണ് ബോട്ടുകൾക്ക് നൽകുന്നത്.
ഉൾക്കടലിലുള്ള മത്സ്യബന്ധനയാനങ്ങളിലെ തൊഴിലാളികൾക്ക് കരയിലേക്കും തിരിച്ചും ലഘു സന്ദേശങ്ങളിലൂടെ ആശയവിനിമയം സാധ്യമാക്കുകയും മുന്നറിയിപ്പുകൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത ആശയവിനിമയ സംവിധാനമാണ് നഭ്മിത്ര ട്രാൻസ്പോണ്ടർ. ISROയുടെ സാങ്കേതിക സഹായത്തോടെ തദ്ദേശീയമായി നിർമ്മിച്ച ഈ ഉപകരണം വഴി മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഉൾക്കടലിലും ആശയവിനിമയം സാധ്യമാകും. കൊല്ലം ജില്ലയിൽ 500ഓളം ബോട്ടുകളിൽ ഉപകരണം ഘടിപ്പിച്ചിട്ടുണ്ട്.
നഭമിത്ര ആപ്പ് എന്നുള്ള ഒരു ആപ്പാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. കടലിൽ എന്തെങ്കിലും സന്ദർഭങ്ങളിൽ അപകടം സംഭവിക്കുകയാണെങ്കിൽ അവിടെ നിന്നും രക്ഷ നേടുന്നതിനായിട്ടുള്ള SOS button ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആ ബട്ടൺ അമർത്തുന്ന സന്ദർഭങ്ങളിൽ ഇതിൻ്റെ മാസ്റ്റർ കൺട്രോൾ റൂമുകളിൽ സന്ദേശങ്ങൾ എത്തുകയും അത് ടെക്സ്റ്റ് മെസ്സേജുകളായിട്ട് അവരുടെ ഫോണുകളിലേക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ കിട്ടുകയും ചെയ്യും. അതിനനുസരിച്ച് അവർക്ക് രക്ഷാപ്രവർത്തനത്തിന് ഉദ്യോഗസ്ഥർക്ക് പോകാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാവും.
ആൻഡ്രോയിഡ് ഫോണിൽ നഭ്മിത്ര ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി ബോട്ടുടമയ്ക്കും ബോട്ടിന്റെ സ്ഥാനം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ തത്സമയം ലഭ്യമാകും. കാലാവസ്ഥ, ചുഴലിക്കാറ്റ്, സുനാമി മുന്നറിയിപ്പുകൾ അലാറമായും പ്രാദേശിക ഭാഷയിൽ ടെക്സ്റ്റ് മെസ്സേജായും ഉൾക്കടലിലുള്ള യാനങ്ങളിൽ ലഭിക്കും. ബോട്ടുകൾ മുങ്ങുക, തീപിടുത്തമുണ്ടാകുക തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപകരണത്തിലെ ബട്ടൺ അമർത്തിയാൽ ബോട്ടിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരം കൺട്രോൾ സെന്ററിൽ ലഭിക്കുകയും കൺട്രോൾ സെന്ററിൽ നിന്നുമുള്ള മറുപടി സന്ദേശം ബോട്ടിലെ തൊഴിലാളികൾക്ക് ലഭിക്കുകയും ചെയ്യും.
അതിലും മെച്ചമെന്ന് പറഞ്ഞാൽ ഈ നമുക്കിപ്പോൾ എന്തെങ്കിലും കടലിൽ വെച്ച് അപകടം പറ്റി അടുത്താരും സഹായത്തിനില്ലെങ്കിൽ അത് ഇതിൻ്റെ ഇത് GPS മോഡലുള്ള സാധനമാണ്. അവിടെ ഇത് അവർക്കറിയാൻ പറ്റും, ഈ ബോട്ട് എവിടെ നിൽക്കുകയാണ് എന്നൊക്കെയുള്ള കാര്യം അവർക്കറിയാൻ പറ്റും. അതിനകത്ത് വെച്ചേക്കുന്നത്.
malayalam ഉൾപ്പെടെ 8 ഭാഷകളിൽ ആശയവിനിമയം നടത്താൻ സൗകര്യമുണ്ട്. കൂടാതെ കപ്പൽ ചാലുകൾ, രാജ്യാന്തര സമുദ്ര അതിർത്തി എന്നിവ സംബന്ധിച്ച മുന്നറിയിപ്പുകളും ഉപകരണം ലഭ്യമാക്കും. ദൂരദർശൻ ന്യൂസ്, കൊല്ലം.